നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ നവംബർ 11-ാം തീയതി 999 പോർട്ടൽ തുറക്കുന്ന ദിവസമാണ്. ഈ അത്ഭുത ദിവസം നിങ്ങളുടെ ആഗ്രഹം അത് ഈ പ്രപഞ്ചശക്തിയോട് അല്ലെങ്കിൽ യൂണിവേഴ്സിനോട് നിങ്ങൾക്ക് പറയാവുന്നതാണ്. നിങ്ങളുടെ ന്യായമായ ഏതൊരു ആഗ്രഹവും 100% ഈ പ്രപഞ്ചശക്തി നിറവേറ്റി തരുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കുവാനുള്ള ഏറ്റവും ശക്തമായ സമയമാണ് നാളെ. കാരണം നവംബർ 11-ന് മുൻപോ അല്ലെങ്കിൽ അന്ന് തന്നെയോ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽപ്പെട്ടാൽ നിങ്ങൾ ആഗ്രഹിച്ചത് നടക്കാൻ പോകുന്നതിൻ്റെ സൂചനയാണത്. നാളെ 1111 പോർട്ടൽ പ്രയോജനപ്പെടുത്തി നമ്മുടെ ആഗ്രഹങ്ങൾ എങ്ങനെയാണ് നേടിയെടുക്കേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി ഏതൊരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്താലും അത് 100% ഫലപ്രദമാകണമെങ്കിൽ അതിൽ പൂർണ്ണമായ വിശ്വാസമാണ് നമുക്കാദ്യം വേണ്ടത്. നവംബർ 11-ാം തീയതി കൃത്യം 11:11 ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യേണ്ടത്. ഇനി നാളെ നവംബർ 11-ാം തീയതി രാവിലെയോ അല്ലെങ്കിൽ രാത്രിയിൽ വരുന്ന 11:11 എന്ന ഒരു സമയം ഈ പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സുമായി എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്നാൽ, നവംബർ എന്ന 11-ാം മാസവും 11-ാം തീയതിയും കൂടിച്ചേർന്ന് വരുന്ന ഈ അത്ഭുത ദിവസത്തിൽ രാവിലെയോ അല്ലെങ്കിൽ രാത്രിയിലോ വരുന്ന കൃത്യം 11:11 ഈ മുഴുവൻ പ്രപഞ്ചവും നിശ്ചലമാവുകയും ലോകം നിശബ്ദമാവുകയും ചെയ്യുന്നു. ഈ ഒരു നിശബ്ദതയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിനോട്, യൂണിവേഴ്സിനോട് എന്തെങ്കിലും ആവശ്യപ്പെടുകയോ ചെയ്യുമ്പോൾ അത് വളരെ ഉയർന്ന ഒരു വൈബ്രേഷനോടെ ഈ പ്രപഞ്ചത്തിലെത്തുകയും പ്രപഞ്ചം നിങ്ങൾക്കത് നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിനായി നാളെ ലഭിക്കുന്ന ഈ ഒരു അപൂർവ അവസരം ആരും തന്നെ പാഴാക്കരുത്. നാളെ നവംബർ 11 എന്നത് വെറുമൊരു തീയതിയല്ല, മറിച്ച് മാനിഫെസ്റ്റേഷന്റെ ഒരു കവാടമാണ്. അതുകൊണ്ട് തന്നെ നാളെ നിങ്ങൾക്ക് മുൻപിൽ വാതിലുകൾ തുറക്കുന്നതാണ്. നിങ്ങളുടെ വൈബ്രേഷൻ ഉയർന്നതാണെങ്കിൽ തീർച്ചയായും പിന്നീട് നിങ്ങൾ ഒരു നടക്കുന്ന കാന്തമായി മാറുന്നതാണ്, അതായത് വോക്കിംഗ് മാഗ്നറ്റായി മാറുന്നതാണ്. ഇനി നിങ്ങളുടെ ആഗ്രഹങ്ങൾ അഥവാ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനായി നാളെ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങളുടെ ശ്രദ്ധ അത് 100% ഒരേ ഒരു ആഗ്രഹത്തിൽ അല്ലെങ്കിൽ ഒരേ ഒരു ലക്ഷ്യത്തിൽ മാത്രമായിരിക്കണം. ഒരേ സമയം ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ ചിതറിപ്പോകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യമാണ്, ഏതാഗ്രഹമാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് ഉടൻ തന്നെ സാധിക്കേണ്ട ആഗ്രഹമായിരിക്കണം, അല്ലെങ്കിൽ ആവശ്യമായിരിക്കണം. അല്ലാതെ 5ഓ 10ഓ വർഷങ്ങൾക്ക് ശേഷം നടക്കേണ്ട ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യരുത്. ചുരുക്കി പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടേണ്ട നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരാഗ്രഹത്തിന് വേണ്ടി ഈ മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ടെക്നിക്ക് ചെയ്യുമ്പോൾ പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരിക്കണം. പൂർണ്ണ വിശ്വാസത്തോട് ചെയ്താൽ മാത്രമേ പ്രപഞ്ചം നിങ്ങളുടെ സ്വപ്നത്തെ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കുവാൻ സഹായിക്കുകയുള്ളൂ. വിശ്വാസമില്ലാതെ ഈ മെത്തേഡ് ചെയ്താൽ അതിന് യാതൊരു ഫലവും ഉണ്ടാകില്ല. ഇനി ഈ ഒരു മെത്തേഡ് നാളെ കൃത്യസമയത്ത് തന്നെ, അതായത് രാവിലെയോ അല്ലെങ്കിൽ രാത്രിയിലോ വരുന്ന 11:11 തന്നെ ഈ മെത്തേഡ് ചെയ്യുവാൻ ആരംഭിക്കുക. അതിനായി നിങ്ങളുടെ മൊബൈലിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു കൃത്യസമയത്ത് അലാറം സെറ്റ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. ഇനി നാളെ രാവിലെ കൃത്യം 11:11 ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുവാൻ സാധിക്കുന്നവർ എല്ലാവരും രാവിലെ തന്നെ ഇത് ചെയ്യുക. രാവിലത്തെ ഈ ഒരു സമയം മിസ്സാകുന്നവർക്ക് രാത്രിയിലെ 11:11 ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരാഗ്രഹം അത് നടന്നു കഴിഞ്ഞതായിട്ടാണ് എഴുതേണ്ടത്. എഴുതുവാനായി ഒരു വൈറ്റ് പേപ്പറാണ് ആവശ്യമുള്ളത്. ഇനി ബ്ലാക്ക് നിറത്തിലുള്ള പേന ഒഴികെ മറ്റേത് നിറത്തിലുള്ള പേന കൊണ്ടും ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. നവംബർ 11-ാം തീയതി രാവിലെ കൃത്യം 11:11 നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരാഗ്രഹം 11 തവണയാണ് എഴുതേണ്ടത്. ഇനി എഴുതുമ്പോൾ വളരെ പോസിറ്റീവായ രീതിയിൽ, അതായത് നടന്നു കഴിഞ്ഞതായി സങ്കല്പിച്ചാണ് എഴുതേണ്ടത്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഗവൺമെൻറ് ജോലിയാണ് ആവശ്യമെങ്കിൽ, എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയിരിക്കുന്നു, ഞാൻ വളരെ സന്തോഷവാനാണ്, നന്ദി നന്ദി നന്ദി, അല്ലെങ്കിൽ thank you thank you thank you എന്ന് എഴുതാവുന്നതാണ്. ഇങ്ങനെ ഏതൊരാഗ്രഹമാണെങ്കിലും അത് നടന്നു കഴിഞ്ഞതായി സങ്കല്പിച്ച് എഴുതുമ്പോൾ ഓരോ തവണ എഴുതുമ്പോഴും അത് നിങ്ങളുടെ മനസ്സിലേക്ക് പതിക്കുന്നതാണ്. ഇനി എഴുതുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നെഗറ്റീവായ വാക്കുകൾ ഒരു കാരണവശാലും എഴുതുവാൻ പാടില്ല. ഇനി നിങ്ങളുടെ കടബാധ്യത തീരണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ടോട്ടൽ നിങ്ങൾക്ക് എത്ര രൂപയാണോ കടം, ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ആ പണം നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ സങ്കല്പിച്ച് ആ ഒരു സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം എഴുതുന്നതിനോടൊപ്പം തന്നെ ഈ പ്രപഞ്ചത്തിനോട്, ഈ യൂണിവേഴ്സിനോട് നന്ദി കൂടി പറയുവാൻ മറക്കരുത്. അതുകൊണ്ട് തന്നെ ആഗ്രഹം എഴുതിക്കഴിഞ്ഞാൽ നന്ദി എന്നോ thank you എന്നോ 3 തവണ എഴുതാൻ മറക്കരുത്. ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹം ഏതാണെങ്കിലും അത് വളരെ പോസിറ്റീവായ രീതിയിൽ നന്ദി അറിയിച്ചുകൊണ്ട് 11 തവണയാണ് എഴുതേണ്ടത്. 11 തവണ നിങ്ങളുടെ ആഗ്രഹം എഴുതി നന്ദി എഴുതിയതിന് ശേഷം അവസാനം നിങ്ങളുടെ പേരെഴുതി ഒപ്പുകൂടി ഇടുക. ഇങ്ങനെ എഴുതി തീർന്നതിന് ശേഷം ഈ പേപ്പർ നിങ്ങളുടെ തലയിണയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങാവുന്നതാണ്.
നിങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങളുടെ ആഗ്രഹം, ആ ഒരു ചിന്ത തന്നെ നിങ്ങളുടെ മനസ്സിൽ ഓടിക്കൊണ്ടേയിരിക്കണം. അടുത്ത ദിവസം, അതായത് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ ആ പേപ്പർ കയ്യിലെടുത്ത് അതിലെഴുതിയ നിങ്ങളുടെ ആഗ്രഹം അത് നടന്ന് കഴിഞ്ഞതായി നിങ്ങൾ ദൃശ്യവൽക്കരിക്കുക, അതായത് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം നടന്നു കഴിയുമ്പോൾ എത്രത്തോളം സന്തോഷം നിങ്ങൾക്കുണ്ടാകുന്നുവോ ആ ഒരു സന്തോഷം നിങ്ങൾ അനുഭവിച്ചറിയുക. ഇങ്ങനെ വിഷ്വലൈസ് ചെയ്തതിന് ശേഷം ഈ പേപ്പർ ദിവസം മുഴുവനും നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നെഗറ്റിവിറ്റിയെ നീക്കി പോസിറ്റീവ് അലൈൻമെൻറ്റിൽ തുടരുവാൻ ഇത് സഹായിക്കുന്നതാണ്. ഈ ഒരു മെത്തേഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ സ്വപ്നം അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം ഇതിനകം നേടിയതിൻ്റെ വൈബ്രേഷൻ നിങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇത് നിങ്ങളുടെ ആന്തരിക സ്വഭാവത്തിലും ആത്മവിശ്വാസത്തിലും മനോഭാവത്തിലും വലിയ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. ഇതിലൂടെ ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് നിങ്ങൾ എത്തിച്ചേരുകയും അതിലുപരി നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം ഉണ്ടാകുന്നതുമാണ്. ഒരു ഫോൺ കോൾ വഴിയോ മറ്റേതെങ്കിലും വിധത്തിലോ നിങ്ങളുടെ ആഗ്രഹം പൂർത്തിയാക്കപ്പെടും. കാരണം ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിന് അത്രയധികം ശക്തിയാണുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ പ്രാധാന്യത്തോടു കൂടി വേണം ഈ ഒരു മെത്തേഡ് ചെയ്യേണ്ടത്. ഇനി എഴുതുമ്പോൾ വളരെ നല്ല കൈയക്ഷരത്തിൽ സാവധാനത്തിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി എഴുതുക. അപ്പോൾ 100% അതിന് റിസൾട്ടും ലഭിക്കുന്നതാണ്. നാളെ നവംബർ 11-ാം തീയതി 11/11 പോർട്ടൽ തുറക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ ഏതാഗ്രഹവും എത്ര വലിയ ആഗ്രഹവും അത് പൂർണ്ണ വിശ്വാസത്തോടും സന്തോഷത്തോടും ഈ പ്രപഞ്ചത്തിനോട് ചോദിക്കുക. ഉറപ്പായും നിങ്ങൾ ചോദിക്കുന്നത് ഈ പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നതാണ്. എല്ലാവർക്കും ഈ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.